പുലിക്കാട്ടിൽ ബംഗ്ലാവിനോളം വരില്ലെങ്കിലും ചങ്ങനാശ്ശേരിയിൽ ഒരു അറിയപ്പെടുന്ന തറവാട്ടിലാണ് ഞാനും ഉണ്ടായത്, അതും കൊച്ചുമോനായിട്ട്. അങ്ങനെ ഒരു തറവാട്ടിലേക്ക് ഇതുപോലൊരു പെണ്ണിനെ വിളിച്ചോണ്ട് ചെന്നാ പട്ടി അഴിച്ചു വിടും അപ്പച്ചൻ. ചുമ്മാ ഇവിടെ ഇരുന്ന് ബോറടിക്കുമ്പോ ഒരു നേരം പോക്കിന് ഫോണിലൂടെ ചില നമ്പർ ഇടുന്നു, അത്ര തന്നെ. മാത്രമല്ല ഞാൻ ഇക്കാര്യത്തിൽ ഒരു ഇത്തിരി റേഞ്ചുള്ള കൂട്ടത്തിലാ.
ഓക്കെ, നീ ഇക്കാര്യത്തില് ഇച്ചിരി റേഞ്ചുള്ള കൂട്ടത്തിലാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ഇതൊരു ഹൈ റേഞ്ച് ഏരിയയാണ്. അപ്പൊ എങ്ങനെയാ നിന്റെ പുതിയ അജണ്ട? ഇപ്പൊ തന്നെ പാക്ക് ചെയ്യായിരിക്കും അല്ലേ?
മനസ്സിലായില്ല.
മനസ്സിലാക്കി തരാം മണിക്കുട്ടാ.
ഉം? <laughs> അത് ഞാൻ ഏറ്റു. അളിയാന്ന് വിളിക്കാൻ വേണ്ടി വന്നവനോട് അടി മേടിക്കാനാ നിന്റെ ഒക്കെ യോഗം. ഇതാണ് പ്രകാശവേഗം, എം ടി വി സ്റ്റൈൽ.
നല്ല ഏതോ തറവാട്ടിലുള്ള തന്തയ്ക്കുണ്ടായതുകൊണ്ട് നിന്നെ കാണാൻ ഒരു വൃത്തിയുണ്ട്, ഒരു ഷേപ്പുണ്ട്. ഇനി അത് ഇതുപോലെ വൃത്തികേടാക്കരുത്. നേരത്തെ പലരോടും ഞാൻ ചോദിക്കുമായിരുന്നു, ഇവിടെയൊക്കെ തന്നെ കാണുമല്ലോ അല്ലേന്ന്. നിന്നോടത് ഞാൻ തിരുത്തി പറയുന്നു, നിന്നെ ഇവിടെ കണ്ടുപോകരുത്. ചങ്ങനാശ്ശേരിയിലെ കൊച്ചുമോനെ, പുലിക്കാട്ടിൽ ചാർലി വെറും വാക്ക് പറയാറില്ല. ശരി, വേണ്ട.